ജാതിമത ഭേദമന്യേ അനേകായിരങ്ങൾക്ക് സാന്ത്വനത്തിന്റെ തൂവൽ സ്പർശമായി ജീവിച്ച മലബാറിന്റെ മഹാമിഷണറി ഫാദർ ലീനസ് മരിയ എസ് ജെ എന്ന സുക്കോളച്ചൻ ഇനി ദേവദാസൻ. അനേകരുടെ ഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്ന മിഷണറി വൈദികന്റെ പ്രവർത്തന കേന്ദ്രവും നിത്യവിശ്രമം കൊള്ളുന്നതുമായ മരിയപുരം ദേവാലയത്തിൽ തടിച്ചുകൂടിയ വലിയ വിശ്വാസ സമൂഹത്തെ സാക്ഷിയാക്കിയാണ് കണ്ണൂർ രൂപതാധ്യക്ഷൻ ഡോക്ടർ അലക്സ് വടക്കുംതല സുക്കോളച്ചനെ ദേവദാസ പദവിയിലേക്ക് ഉയർത്തിയുള്ള പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രഖ്യാപനം വായിച്ചത്.
Litteris die novem mensis Iulii anni duamille vigentidduo editis Excellentia tua.
Mariyapuram ദേവാലയത്തിൽ നടന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് സുക്കോളച്ചന്റെ ജന്മനാടായ ടെൻട്രോ അതിരൂപത archbishop emeritus doctor Luigi Bressan മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോഴിക്കോട് രൂപത മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി തുടങ്ങിയവർ സംബന്ധിച്ചു. സുക്കോളച്ചന്റെ ഒൻപതാം ചരമവാർഷികമായി ഇന്ന് രാവിലെ സുക്കോളച്ചന്റെ കബറിടത്തിലെ പ്രാർത്ഥനാ ശുശ്രൂഷകളോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. C B C I vice president Mar Joseph Thomas കബറിടത്തിലെ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, മനുഷ്യകുലത്തോടുള്ള അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങയുടെ ദാനമായ പരിശുദ്ധാത്മാവിലൂടെ നയിക്കപ്പെടുവാനും തനിക്കുള്ളതെല്ലാം പാവപ്പെട്ടവരുമായി പങ്കുവെച്ചുകൊണ്ട് വേദനിക്കുന്നവരിൽ ക്രിസ്തുവിനെ ദർശിച്ചുകൊണ്ട് അവിടുത്തെ സേവിക്കുവാനും പ്രിയപ്പെട്ട സുക്കോളച്ചനെ അങ്ങ് തിരഞ്ഞെടുത്തതിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ശുശ്രൂഷകളിൽ സുക്കോളച്ചന്റെ ബന്ധുക്കളടങ്ങുന്ന പത്തോളം പേരും മരിയാപുരം ദേവാലയത്തിൽ എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഫെബ്രുവരി എട്ടാം തീയതി വടക്കേ ഇറ്റലിയിലെ വാൽദിനോണിൽപ്പെട്ട സർണോണിക്കയിലാണ് സുക്കോൾ ജുസെപ്പെ ബാർബ ദമ്പതികളുടെ മകനായി ലീനസ് മരിയ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് നാലിന് ടെൻഡ്രോ അതിരൂപതയിലെ നാൽപ്പത് വൈദികരോടൊപ്പം ലീനസ് മരിയ സുക്കോളച്ചൻ അഭിഷിക്തനായി. മൂന്ന് വർഷത്തിനു ശേഷം ജെസ്യൂട്ട് സമൂഹത്തിൽ അംഗമായി. വിദൂരങ്ങളിൽ മിഷനിൽ പോയി പ്രവർത്തിക്കുവാനുള്ള ആഗ്രഹമായിരുന്നു ആ തീരുമാനത്തിന് പിന്നിൽ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഏപ്രിൽ മാസം ഇറ്റലിയിൽ നിന്ന് കപ്പൽ മാർഗം ബോംബെയിലും അവിടെ നിന്ന് തീവണ്ടിയിൽ കോഴിക്കോടും വന്നെത്തി. പിന്നീട് വയനാട്ടിലെ വിവിധയിടങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ കണ്ണൂരിലെ ചിറക്കൽ മിഷനിലും സേവനത്തിനായി നിയോഗിക്കപ്പെട്ടു. മാടായി, പഴയങ്ങാടി, പിലാത്ര, പട്ടുവം, പരിയാരം, പൂവം, ബക്കളം, അരിപ്പാമ്പ്, കാരക്കുണ്ട്, കണ്ണാടിപ്പറമ്പ്, കായപ്പൊയിൽ, മടക്കാംപൊയിൽ, കുറുമാത്തൂർ, മരിയാപുരം എന്നീ മുപ്പതോളം ഗ്രാമങ്ങൾ അദ്ദേഹത്തിന്റെ സേവനത്താൽ അനുഗ്രഹീതമായവയാണ്. അവിടെയെല്ലാം ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും പ്രിയമുള്ള സ്നേഹിതനും നിരാലംബരുടെ സഹായകനുമായി സുക്കോളച്ചൻ മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹത്തിന് ഭാരത പൗരത്വം ലഭിച്ചു. സമൂഹത്തിൽ ഭവനരഹിതരുണ്ടാകരുതെന്ന ലക്ഷ്യം വെച്ച് നിർധനരായ ഏഴായിരത്തിനുമേൽ കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും സമ്മാനിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
അവർക്കെല്ലാം കുടിവെള്ളം ലഭ്യമാക്കാനായി കിണറുകൾ നിർമ്മിച്ചു നൽകുകയും പരാശ്രയമില്ലാതെ സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കാനായി ദരിദ്രരായ പതിനായിരങ്ങൾക്ക് തയ്യൽ മെഷീൻ, ഓട്ടോറിക്ഷ, കറവ പശു, ആട്, കോഴി തുടങ്ങിയവ നൽകി വരുമാന സ്രോതസ് ഒരുക്കി കൊടുത്തതും അദ്ദേഹം നടത്തിയ നിസ്തുല സേവനങ്ങളിൽ ചിലത് മാത്രം. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ദീനസേവന സഭ സ്ഥാപിക്കാൻ ദൈവദാസി മദർ പ്രേത മോർണിംഗ്മാനെ പ്രോത്സാഹിപ്പിച്ച് സഹായിച്ചതും അദ്ദേഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ധന്യയായി ഉയർത്തപ്പെട്ട സിസ്റ്റർ മരിയ സെലിൻ കണ്ണനായ്ക്കലിന്റെ ആത്മീയ പാതയിൽ അത്താണിയായി നിലകൊണ്ടത് സുക്കോളച്ചനായിരുന്നു. സിസ്റ്റർ സെലിന്റെ ആധ്യാത്മിക ഗുരുവും കുമ്പസാരക്കാരനുമായിരുന്നു സുക്കോളച്ചൻ. ആറര പതിറ്റാണ്ടുകാലം ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടിയുള്ള ആത്മസമർപ്പണത്തോടുകൂടിയ സുക്കോളച്ചന്റെ ജീവിതത്തിന് തിരുസഭ നൽകിയ അംഗീകാരമായാണ് മിഷണറി വൈദികന്റെ ജീവിതം തൊട്ടറിഞ്ഞവർ സ്മരിക്കുന്നത്. Shekinah news, Kannur.